നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ cbi അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഹർജിയാണ് തള്ളിയത്. നേരത്തെ സിംഗിൾ ബെഞ്ച് മുമ്പാകെ ഇതേ ആവശ്യവുമായി സമീപിച്ചെങ്കിലും അത് തള്ളുകയാണ് ഉണ്ടായത്. തത്കാലം SIT ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തട്ടെ, DGP പ്രത്യേകമായി മേൽനോട്ടത്തിന് മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കട്ടെ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് cbi അന്വേഷണം ആവശ്യം തള്ളിയത്. cbi അന്വേഷണം വേണമെന്ന ആവശ്യത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നും സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയിരുന്നു. ഈ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെയാണ് manjusha നിയമ നടപടിയിലേക്ക് കടന്നത്. ഈ അപ്പീലിലാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിരിക്കുന്നത്. കൊലപാതക സാധ്യത എന്ന ആരോപണത്തെ സാധൂകരിക്കാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞില്ല എന്ന് കോടതി വിലയിരുത്തി. വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിലുൾപ്പെടെ തുടർ നടപടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ manjusha പ്രതികരിച്ചു. കേസിൽ നിലവിൽ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല എന്നും മരണവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരാൻ cbi അന്വേഷണം വേണമെന്നും കുടുംബം പറഞ്ഞു. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം അപൂർവമാണ്. ഈ നിലവിലുള്ള അന്വേഷണത്തിലൂടെ പ്രതികളെ കണ്ടെത്താനാകില്ല. സിംഗിൾ ബെഞ്ച് ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഹർജി തള്ളിയത്. സംസ്ഥാന സർക്കാരിന് അന്വേഷണമാണ് സിംഗിൾ ബെഞ്ച് പറയുമ്പോഴും ഇത് വസ്തുതാപരമായി നടക്കുമെന്ന് കുടുംബത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് cbi അന്വേഷണമെന്ന ആവശ്യത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് സംശയമുണ്ടെന്നും ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടത്തിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും cbi അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് manjusha കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ തിടുക്കത്തിൽ അവിടെ പോസ്റ്റ്മോർട്ടം നടത്തി തുടങ്ങിയ വാദഗതികളും cbi അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് manjusha കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ കൊലപാതകത്തിന് തെളിവൊന്നും ലഭിച്ചിട്ടില്ല എന്ന് അന്വേഷണ സംഘം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തിന്റെ സംശയങ്ങൾ പരിഹരിക്കാനുള്ള അന്വേഷണം നടത്തുമെന്നും സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതി ചേർക്കപ്പെട്ട PP ദിവ്യയ്ക്ക് യാതൊരു പരിഗണനയും നൽകില്ലെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് ഹർജിക്കാരി പറയുന്നു. ADMന്റെ യാത്രയയപ്പ് യോഗത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ അഴിമതിക്കാരനായി ചിത്രീകരിച്ച് പ്രസംഗിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ ദിവ്യ ജാമ്യത്തിലാണ്. മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും അതിന് പിൻബലമായ വസ്തുക്കളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് manjusha കോടതിയെ സമീപിച്ചത്. CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവ്യയ്ക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പോലീസിൽ നിന്നും നിഷ്പക്ഷമായ അന്വേഷണം പ്രതീക്ഷിക്കുന്നില്ല എന്നും ആരോപിക്കുന്നുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.